Bottle task വൻ പരാജയമായതിനെ തുടർന്ന് ബിഗ് ബോസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ടാസ്ക്കാണ് panikuppi. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ എല്ലാവരെയും റൗണ്ടായിട്ട് ഇരുത്തും. സെൻട്രലായിട്ട് ഇമ്മ്യൂണിറ്റി ബോട്ടിലുണ്ടാവും. അപ്പോൾ പുറത്ത് BB ടീമിൻ്റെ പുറത്തുനിന്ന് വന്നവരെ ഇവരുടെ കണ്ണൊക്കെ ഫുൾ ക്ലോസ് ചെയ്ത് ടൈറ്റാക്കും. അതിനുശേഷം ഒരു ബോക്സിൽ നിന്ന് ആരുടെയെങ്കിലും നെയിം സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്ത ശേഷം അയാളുടെ ബ്ലൈൻഡ് ഫോൾഡ് മാത്രം നീക്കം ചെയ്യും. അപ്പോൾ ഈ ആൾ, ഈ ബ്ലൈൻഡ് ഫോൾഡ് നീക്കം ചെയ്യപ്പെട്ട ആൾ വേണം ഈ ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ബോട്ടിലെടുത്ത് വേറെ തൻ്റെ എതിരാളിയുടെ പിഡസ്റ്റലിൻ്റെ മുകളിൽ വെക്കാൻ. അതിനുശേഷം തിരിച്ച് അതേ സ്ഥാനത്ത് വന്നിരിക്കുക. അതിനുശേഷം എല്ലാവരും ബ്ലൈൻഡ് ഫോൾഡ് ഓപ്പൺ ചെയ്ത ശേഷം ആരാണ് തൻ്റെ പെഡസ്ട്രിയലിൽ ഈ ഇമ്മ്യൂണിറ്റി ബോട്ടിൽ കൊണ്ടുവച്ചെന്ന് കണ്ടുപിടിക്കണം. അതാണ് ടാസ്ക്. ഇതിൽ പലരും കള്ളക്കളി നടത്തിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ബ്ലൈൻഡ് ഫോൾഡ് കിട്ടിയ ശേഷം അതിൻ്റെ ഉള്ളിലൂടെ ഒളിഞ്ഞു നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മിറർ ഇമേജിലൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ ചിലർ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അതിൽ സിഗ്നൽ കൊടുത്ത ഒന്നാമത്തെ ആൾ അഭിലാഷാണ്. ഉണിയിൽ അടുത്ത് വന്നപ്പോൾ കൈയും കൊണ്ട് പ്രത്യേക ആക്ഷൻ കാണിച്ച് തൊട്ടടുത്തിരിക്കുന്ന ലക്ഷ്മിയാണെന്ന് കൺവേ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ gizele മിററിലൂടെ ഏകദേശം എല്ലാം കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജിസേലിൻ്റെ നേരെ കുപ്പി വന്ന സമയത്ത് gizele നിലത്തൂടെ ഇഴഞ്ഞിട്ടാണ് എതിരാളിയുടെ പെഡസ്റ്റലിൻ്റെ മുകളിൽ ബോട്ടിൽ വെക്കാൻ പോയത്. കാരണം ജിസേലിനറിയാൻ കാണുന്നുണ്ടെന്നുള്ള കാര്യം. അതുപോലെ ആര്യനും പല സമയത്തും ഈ ബ്ലൈൻഡ് ഫോൾഡ് കിട്ടുന്ന സമയത്ത് കുനിഞ്ഞിരുന്ന ശേഷം ടാസ്ക് സ്റ്റാർട്ട് ആകുമ്പം തല മേളിലോട്ട് വെച്ച് ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് കറക്റ്റായിട്ട് ഏകദേശം നല്ലപോലെ കളിച്ചെന്ന് തോന്നിയത് സാബുമാനാണ്. സാബുമോൻ കറക്റ്റ് ആദിലയും പിന്നെ ലക്ഷ്മിയും കണ്ടെത്തി. അതായത് ആദിലയുടെയും ലക്ഷ്മിയുടെയും മുഖത്ത് ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് കറക്റ്റ് അത് കണ്ടെത്താൻ പറ്റി. അതുപോലെ ജിസേലിനെ കണ്ടെത്തിയതും അങ്ങനെ തന്നെയാണ്. ജിസേലിൻ്റെ മുഖത്ത് ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റി. ഇതിൽ ഒട്ടും പിടികൊടുക്കാതെ എനിക്കൊന്ന് നൂറയുടെ മുഖത്ത് ഒരു ഫേഷ്യൽ എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പക്ഷേ ഇതിനകത്ത് ലാസ്റ്റ് രണ്ട് പേര് വരും. അതാണ് അക്ബറും ബിന്നിയാണ് ലാസ്റ്റ് ഫൈനൽ വരുന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ കണ്ണിമ വെട്ടാതെ എത്ര സമയം നോക്കി നിൽക്കുന്നുള്ളത് നോക്കിയിട്ടാണ് വിന്നറിനെ തീരുമാനിക്കുന്നത്. അങ്ങനെ ബിന്നിയാണ് ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ ബിന്നിക്കാണ് ഇമ്മ്യൂണിറ്റി കിട്ടിയിരിക്കുന്നത്.